ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അടുക്കളയും വീടും പരിസരങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തറവാട്ടിലാണ് കേട്ടോ. നമ്മളിന്ന് പൊലച്ചക്കേ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പം പൊലച്ചക്കേ വരാൻ കാരണം നമ്മൾ തലേന്ന് രാത്രിയെ വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ 2-3 ദിവസം സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസം നമ്മൾ അന്നശ്ശേരി തന്നെ ഇങ്ങനെ ഇരിക്കേനി. നമുക്ക് കയ്യ്ക്ക് ചെറിയൊരു വേദനയൊക്കെ ആയപ്പം പിന്നെ നമ്മൾ അവിടെ തന്നെ ഇരുന്ന്. പിന്നെ ഡോക്ടറൊക്കെ ഒന്ന് കാണിച്ചപ്പോൾ ഒന്ന് ആക്കായി എന്ന് കണ്ടപ്പോൾ നമ്മൾ രാത്രിക്കൊക്കെ ഇങ്ങോട്ട് പുറപ്പെടാമെന്ന് വിചാരിച്ചിന് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി തരണം. ചില ദിവസമൊക്കെ ഞാൻ ഓട്ടോറിക്ഷയിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അയൽവാസിൻ്റെ ഒരു ഓട്ടോറിക്ഷയിലാണ് പോവൽ. അപ്പോൾ അവരെ രാത്രി വിളിച്ച് നോക്കുമ്പോൾ അവരെ വണ്ടി പെയിൻ്റ് അടിച്ചതാണ്, എന്നെ ഞാൻ പൊലിച്ചൊക്കെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതാ നമ്മൾ 5:30 തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ 5:30-ക്കൊക്കെ പോന്നിട്ട് നമ്മൾ 6 മണിയാകുമ്പോൾ തന്നെ വെങ്ങാലി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ എന്താണ് കുറച്ചും കൂടെ കിടന്നുറങ്ങി. പിന്നെ ഒരു 7 മണി 7:30 ആയാൽ എണീച്ച് നല്ലൊരു അടിപൊളി ചായയൊക്കെ കാച്ചി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കി തന്ന ചായക്കാണ്. അപ്പോൾ ഉമ്മച്ചി തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഉമ്മച്ചിക്ക് ഒരു പ്രത്യേക രീതിയിലൊക്കെ ചായ ഉണ്ടാക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ കരണ്ടൊന്നുമില്ലാതെ നമ്മളിങ്ങനെ വെളിച്ചമൊക്കെ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടാണ് നമ്മൾ ഈ 7 മണി 7:30 സമയത്തൊക്കെ ഇങ്ങനെ ചായ കുടിക്കുന്നത്. അപ്പോൾ നല്ല സ്പെഞ്ചും ഈ മരുന്നൊക്കെ ഇട്ടിട്ടുള്ളൊരു പൊടിയുണ്ടല്ലോ, ഈ അരിയൊക്കെ വറുത്തിട്ടുള്ള ആ ഒരു പൊടിയും പിന്നെ ബ്രെഡും അലുവയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ല ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഒന്ന് പിന്നെ ഒന്ന് പുറത്തേട്ടൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി. നല്ല മഴയാണല്ലോ അല്ലേ? രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. ഒന്ന് വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരാനുണ്ട്. അപ്പം നമ്മൾ അടുക്കളയിലെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം കരണ്ടൊന്നുമില്ലല്ലോ, അപ്പോൾ ഒന്നും കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ല ബീഫ് കറിയുണ്ട്, നല്ല പത്തിരിയൊക്കെ ചുടാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. 3-4 ദിവസമായില്ലേ നല്ല അടിപൊളി മഴ. അപ്പം നമ്മളെ ഈ ഒരു മഴ കാരണം എന്താ പറയലേ, വയനാട് ഭയങ്കര ഒരു ദുരന്തം ഉണ്ടായല്ലോ. അപ്പം ഭയങ്കര ദുരന്തം, ഭയങ്കര വിഷമങ്ങളൊക്കെ തന്നെ അല്ലേ കേൾക്കാനുള്ളൂ. നമ്മൾ അർജുനെ ഇപ്പം മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരിപ്പം മണ്ണിൻ്റെ അടിയിലുണ്ട്, ഒരുപാട് ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് വീടും ഒന്നുമില്ലാത്തവർ ആയിട്ടിങ്ങനെ ഒന്നുമില്ല, ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓരോ കൂട്ടർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒന്നും വേണ്ട, നമ്മളെ മക്കളെ കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ മോളെ കാണുന്നില്ല, എനിക്കെൻ്റെ മോളെ മാത്രം കിട്ടിയാൽ മതി എന്നൊക്കെ പറയുന്നവരുണ്ട്. എത്ര വിഷമം ഉണ്ടാവൂലേ. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാന്നല്ലാണ്ട് ഇപ്പം വേറൊരു വഴിയുമില്ല. പിന്നെ കഴിയുന്നതും ഓരോരുത്തരൊക്കെ ഓരോ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. കഴിയുന്നവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുക. പഠിച്ചോനെ എല്ലാവരും തൊട്ട് കാക്കല്ലേ. ഇന്ന് ഇപ്പം കുറേ ആയി ഇപ്പം ഞാൻ വീഡിയോ തന്നെ ഇടാത്തത് ഈ ഒരു കാരണം ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു മടിയായി. അപ്പം ഞാൻ നമ്മളെ ബംഗാളിലേക്ക് പോയ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നൊക്കെ 4 ദിവസമായി. അപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് 4-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം അവിടുന്ന് പോയി എൻ്റെ അന്നശ്ശേരിയിൽ എത്തിയിട്ടാണ് ഞാനിവിടെ വോയിസൊക്കെ കൊടുക്കുന്നത്. അത്രയും ദിവസം ഞാൻ വീഡിയോ ഒന്നും ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയ ഷോർട്സൊക്കെ ഇങ്ങനെ ഇടാന്നല്ലാണ്ട്. അപ്പോൾ ദാ നമ്മളെ ഉമ്മച്ചിയൊക്കെ നല്ലൊരു പത്തിരിയൊക്കെ ദാ കുഴച്ച് പത്തിരിയൊക്കെ ആക്കി തന്നിട്ടുണ്ട്. ഞാനത് ചുടുന്ന പണിയുള്ളൂ ഞമ്മക്ക്. അപ്പോൾ ദാ നല്ല കല്ലുമല നല്ല എണ്ണയാണ് കേട്ടോ ഇവിടെ തേക്കൽ. കല്ലുമല എണ്ണ നല്ല ചൂട്, കല്ലൊക്കെ നല്ലോണം ചൂടായിട്ട് നമ്മളെ കല്ലുമല എണ്ണയൊക്കെ അങ്ങോട്ട് തേച്ച് ഈ പത്തിരി അങ്ങോട്ട് ചുടുമ്പോഴുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അന്നശ്ശേരി ഇതുപോലെ പത്തിരി കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ എന്നോട് പറയും, ഉമ്മച്ചി ഉണ്ടാക്കണ പോലത്തെ പത്തിരി ഉണ്ടാക്കിയെന്നറിയും. ഉമ്മച്ചി ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഈ പത്തിരിക്കല്ലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാനിവിടെ വന്ന ശേഷം പുതിയ വീട് കൂടി അന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല. 2-3-4 പ്രാവശ്യം ഉപയോഗിക്കും, പിന്നെ എടുത്ത് വെക്കും, ഒരു ഒട്ടി പിടിക്കുന്ന പോലാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇപ്പം അടുത്ത് ഞാനൊരു ദിവസം പത്തിരിയൊക്കെ ചുട്ടപ്പോൾ എണ്ണയൊക്കെ നല്ലോണം തേച്ച് ചുട്ടപ്പോൾ നല്ലോണം പത്തിരി നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വിചാരിക്കുക ഇനിയിപ്പോൾ അതുമ്മ തന്നെ ഇങ്ങനെ ചുട്ടാൽ ഇതേമാതിരി കളറാവണം നമ്മളെ പത്തിരിക്കല്ല്. നമ്മളിപ്പോൾ അലുമിനിയത്തിൻ്റെ ഒക്കെ ഏകദേശം അലുമിനിയത്തിൻ്റെ ഒക്കെ കളറാണ്. അപ്പോൾ ഇതുപോലത്തെ കളറൊക്കെ ആയാൽ നമ്മളെ പത്തിരിക്കല്ലൊക്കെ ഒന്ന് നല്ലോണം ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പത്തിരി കല്ലൊക്കെ ദാ ഇതുപോലാണ് കേട്ടോ. ഒരു തുണിയിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നല്ലോണം അങ്ങോട്ട് പൊള്ളി വരും കേട്ടോ. ഈ ഓരോന്ന് ഓരോന്നിങ്ങനെ എല്ലാ ഭാഗത്തും പത്തിരി ഇട്ട് കഴിഞ്ഞ പാടന്നെ ഞാൻ പത്തിരി മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഒന്നും കൂടെ ഒരു മറിക്കലും കൂടെ മറിക്കുമ്പം നല്ലോണം അങ്ങോട്ട് പൊള്ളി വരും കേട്ടോ. അപ്പം കണ്ടില്ലേ ഉമ്മച്ചി ഉണ്ടാക്കിയ പത്തിരി കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ റൗണ്ടിലൊക്കെ ഇങ്ങനെ വെച്ച് നല്ല നീറ്റിലൊക്കെ വെക്കുള്ളൂ കേട്ടോ മുപ്പത്തി. അപ്പോൾ ദാ നമ്മളെ പത്തിരിയൊക്കെ ഇവിടെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്.
അങ്ങനെ മക്കളെ, നമ്മളെ പത്തിരിയൊക്കെ ചുടുന്നതിന്റെ ഇടക്കാണ് കേട്ടോ നമ്മളൊരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. നമ്മൾ അടുക്കള ഭാഗമാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത് കണ്ട് നല്ലോണം പുല്ലൊക്കെ മുളച്ചിങ്ങനെ പച്ച നിറത്തിലാണ്ട് അയക്കണം. അല്ലെങ്കിൽ മുറ്റും എന്താ പറയുക പറമ്പും ഒക്കെ ഒരുപോലെ ആയി കിടക്കും കേട്ടോ. ഈ മഴയത്ത് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവില്ലല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മളെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊന്ന് അടുക്കളൊക്കെ ഒന്ന് ചെറുങ്ങനൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് നമ്മളിതാ ചായ കുടിക്കാനുള്ള പുറപ്പാടാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതാ അകൊക്കെ ഒന്ന് അടിച്ച് വാരിക്കാണ്ട് ഒന്ന് നല്ലോണം തുടക്കണം. അപ്പം നമ്മൾ വന്നാൽ ഒരു ദിവസമാണെങ്കിലും നമ്മൾ വന്നാൽ ഉമ്മച്ചിക്ക് അടുക്കളല്ല നമ്മളെ വീടും മൊത്തം നല്ലോണം തുടച്ച് വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ റാക്കൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ ദാ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ ചെമ്മീനാണ് ഇട്ടെന്ന് ഇന്ന് ഉച്ചത്തേക്ക് ചെമ്മീൻ കറിയാണ്. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് ആദ്യം തന്നെയൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ ചെമ്മീനും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചെമ്മീൻ കറിയൊക്കെ വെക്കാൻ പോകുന്നത്. അപ്പം നമ്മളിതാ ടേബിൾ മേലെ എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നല്ല കട്ടൻ ചായയും കൂട്ടിയിട്ട് പത്തിരി ബീഫ് കറിയൊക്കെ കുടിച്ച് ഇനി നമുക്ക് ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മച്ചി നല്ലോണം നല്ലോണം സെറ്റാക്കി മുറിക്കട്ടോ. എന്ത് സംഭവം, തക്കാളിയൊക്കെ കണ്ടില്ലേ, നല്ല നൂറ് നൂറ് നുറുക്കിക്കാണ്ട് മുരിങ്ങന്റെ കായ്, തക്കാളി, പിന്നെന്താ ഉരുളക്കിഴങ്ങ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ മല്ലിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ മല്ലിയൊക്കെ ഇടുന്നത്. പിന്നെ ഉമ്മച്ചിന്റെ ഒരു വക വേറെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉമ്മച്ചിന്റെ മസാല കൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ച് ഞാൻ ചോദിച്ച് അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചെമ്മീൻ കറി അവിടെ കലക്കി വെച്ച് പിന്നെ കുറച്ച് ചെമ്മീൻ പൊരിക്കാനാക്കിട്ടോ. കാരണം വാപ്പിച്ച് കൂട്ടൂല, എന്റെ ചെറിയ മോനെ മൂത്തച്ഛന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ ഞാനും ഉമ്മച്ചില്ലേ, നമുക്ക് രണ്ടാൾക്കുള്ള കുറച്ച് ചെമ്മീൻ പൊരിക്കാനാക്കി ബാക്കിയൊക്കെ എന്താണ് ചെമ്മീൻ കറിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ചട്ടി നിറച്ചും പിന്നെ കുറച്ചെന്ന് പറഞ്ഞ മാതിരി നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് തിളപ്പിച്ച് അങ്ങോട്ട് എടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ ചെമ്മീൻ പൊരിക്കലും പിന്നെ നമ്മൾ തേങ്ങയൊക്കെ പാർന്ന് നല്ല ചെറിയുള്ളിയും വെളിച്ചെണ്ണയും ഉലുവയൊക്കെ ഇട്ട് കണ്ട് നല്ലോണം വറവ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ ചെമ്മീൻ കറി. പിന്നെ ഞമ്മക്കുണ്ടാവും ഒരു ബൂസ്റ്റ് കുടിക്കൽ കേട്ടോ. നമ്മളിവിടുത്തെ ശീലമാണ് കേട്ടോ. കഞ്ഞി വെള്ളത്തിൻ്റെ തെളി ഇങ്ങോട്ട് എടുക്കുക, നല്ല ചൂടോടുക്കെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിൽ ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നമ്മളതങ്ങോട്ട് കുടിക്കുമ്പോഴുണ്ടല്ലോ ഒരു എനർജി അങ്ങോട്ട് വരാനുണ്ട് മക്കളെ കേട്ടോ. അതൊക്കെ തന്നെയാണ് കേട്ടോ കുടിക്കേണ്ടത്, നമ്മൾ കഞ്ഞി വെള്ളം. അപ്പം ഞാൻ ഉമ്മച്ചിയും വാപ്പച്ചിയും എല്ലാവരും അതൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് തിരുമ്പിയതൊക്കെ ഉണ്ടായിന്, അതെല്ലാം ഒരു ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ച് പിന്നെ അത് കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. പിന്നെ അതൊക്കെ മുകളിൽ കൊണ്ടുപോയി ചിക്കി. പിന്നെ അതാ നമ്മൾ ഉച്ചത്തേക്കും എന്താണ് ചോറിനും നമ്മളെ ബൂസ്റ്റ് തന്നെയാണ് കേട്ടോ കലക്കിയത്. അതായത് നമ്മളെ ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ ബൂസ്റ്റിനെക്കാട്ടി നല്ല എനർജി കിട്ടുന്ന ഒരു ബൂസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മളെ കഞ്ഞി വെള്ളം. അപ്പോൾ തെള്ളി വെള്ളമാണ് കേട്ടോ നമ്മൾ കുടിക്കൽ. അപ്പോൾ അതിലേശം കട്ടിയുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ചോറിനൊക്കെ അങ്ങോട്ട് കുടിക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ശരീരത്തിനൊരു ഉന്മേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബൂസ്റ്റും ഹോർലിക്സൊക്കെ ഏത് വഴിക്ക് അങ്ങോട്ട് പറപ്പിച്ചാൽ മതി. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ അതാ നമ്മൾ ചോറും കറികളൊക്കെ ടേബിളുമ്മ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളത് കഴിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നല്ല മാങ്ങച്ചാറുണ്ട്, ചെമ്മീൻ പൊരിച്ചുണ്ട്, ചെമ്മീൻ കറിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈരും ഉണ്ട് അതിന്, അതും കൂട്ടിയിട്ട് നമ്മൾ ചോറങ്ങോട്ട് ഒരു ഒന്നൊന്നര പിടിയാണ്ട് പിടിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ചോറൊക്കെ തിന്ന് ഒന്ന് മയങ്ങി കഴിഞ്ഞ ശേഷം നമ്മളൊന്നിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല മഴ കേട്ടോ. ഒരു 4 മണി 4:30 സമയമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മഴയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോത്തിന് നമ്മളെ ചായ വീണ്ടും ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറുത്ത പഴണ്ടേനി, അതൊന്ന് വാട്ടിട്ടോ. വാട്ടിക്കാണ്ട് പുഴുങ്ങാന്ന് പറയില്ല, വാട്ടല്ല കേട്ടോ, പുഴുങ്ങാന്ന് പറയില്ല, എന്താ അപ്പോൾ പറയൽ.
വാട്ടാന്നും പറയും. വാട്ടുക പറയാൻ നമ്മളിങ്ങനെ നെയ്യിൽ വാട്ടില്ലേ, അങ്ങനെയല്ല കേട്ടോ. നമ്മളിങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡുണ്ട്. പിന്നെ നമ്മളെ രാവിലത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അലുവൻ്റെ കഷ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കൂട്ടിക്കാണ്ട് നല്ലോണം അങ്ങോട്ട് കൂട്ടി കഴിച്ച് വീണ്ടും നമ്മളെ മഴക്കൊരു എന്താണ് ശമനവും ഇല്ല കേട്ടോ. അപ്പം നമ്മളെ മഴക്ക് ഇങ്ങനെ നല്ല മഴയൊക്കെ പെയ്യട്ടെ. മഴ പെയ്താലാണ് നമുക്ക് കിണറിലൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ. പഠിച്ചോന് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത മഴകളൊക്കെ പെയ്യട്ടെ അല്ലേ. ഇപ്പം കണ്ടില്ലേ വയനാടൊക്കെ മഴയൊക്കെ പെയ്തിട്ടാണല്ലോ ഇപ്പം ഇങ്ങനെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായതല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഒന്നുമില്ലാതെ നിൽക്കട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മളെ രാത്രിക്കത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയാൽ ഒരു കുറച്ചൊരു ഫ്രൂട്ട്സൊക്കെ ഉമ്മച്ചിക്ക് ഇങ്ങനെ മുറിച്ച് വെക്കുന്ന പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് നമ്മളിതാ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കണതിൻ്റെ മുന്നേ ആണ് കേട്ടോ അതൊക്കെ മുറിച്ച് വെച്ചത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ കഷ്ണങ്ങളൊക്കെ കഴിച്ച് നമ്മളിതാ ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ നമ്മൾ അടുക്കളൊക്കെ ഒന്ന് നല്ലോണം നീറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഉമ്മച്ചി വാപ്പച്ചിക്കുള്ള മരുന്നൊക്കെ ഇങ്ങനെ കലക്കി കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാപ്പച്ചിയും മക്കളൊക്കെ ടേബിൾ മേന്നിങ്ങനെ ഫുഡൊക്കെ കഴിക്കാനുള്ള പുറപ്പാടാണ്. ഒക്കെ ടേബിൾമേൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റുക്കിയ റുക്കിയ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പച്ചിക്ക് ഈ ടേബിൾ മേലെ ഇരുന്നാൽ പിന്നെ എല്ലാവരും അങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഇരിക്കണം കേട്ടോ. എന്നാലാണ് മൂപ്പര് എന്താണ് ഇങ്ങനെ വിളിക്കുന്നത് അവിടെ നിർത്തി വെക്കുള്ളൂ. അപ്പോൾ നമ്മളെ മൂത്തച്ചി തന്നാണ്ട് നല്ല ഉപ്പിലിട്ട മാങ്ങയൊക്കെ. അപ്പോൾ അതൊക്കെ കൂട്ടി തിന്ന് 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. അതിൻ്റെ വീഡിയോ ആണിട്ടത്. ഇത് അന്നത്തെ വീഡിയോ ഒന്നല്ല. നമ്മളൊരു 3 ദിവസം നിന്ന് എന്ന ശേഷം പോകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ലോങ്ങായി പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒഴിവുള്ള സമയം നോക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ പോയി നമുക്ക് വീട്ടിലെത്തിയപ്പോൾ നല്ല പണിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2-3 ദിവസമൊക്കെ വീടൊക്കെ അടിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് നായ്ക്കൾ തരുന്ന പണിയാണ് കേട്ടോ. നമ്മളെ കൊലായ്മയിലൊക്കെ നായ്ക്കളൊക്കെ കയറി ചവിട്ടി കുത്തി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ രാത്രിത്തേക്ക് കുറച്ച് കഞ്ഞിയൊക്കെ വെച്ച് ഞാൻ പിന്നെ എവിടെയെങ്കിലും പോയി വന്നാൽ കഞ്ഞി അങ്ങോട്ട് വേഗം ആക്കും കേട്ടോ. പിന്നെ അതിനെ കറി മറ്റേത് മറിച്ചൊന്നും നോക്കണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ഉപ്പേരി ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലും ഒന്നും മതിയല്ലോ അല്ലേ. അപ്പം അതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചപ്പോഴാണ് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ചേച്ചി നല്ല അടിപൊളി ചിക്കൻ കറിയും പൂള പൂരി പത്തിരി അതൊക്കെ കൊണ്ടുപോയി തന്നിട്ടോ. അപ്പം നമ്മൾ കഞ്ഞിമക്കേ നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പായസം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫുള്ളും പള്ള നിറച്ച് നമ്മളവിടെ തിന്ന് പിന്നെ അല്ലല്ലാന്ന് പറഞ്ഞൊരൊറ്റ കിടത്തും കിടന്നിട്ടോ.
അപ്പോൾ കണ്ടില്ലേ മക്കളെ, നമ്മളെ കൊലായ്മല്ല നിറയെ നായി കയറിയതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നായിയാണോ പൂച്ചാണോ? നായി തന്നെയാണ്. കുറേ അങ്ങനെ വലിയ വലിയ കാലടയാളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊലൈമലൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഇത്രക്കൊള്ളും. എല്ലാവരോടും അസ്സലാമു അലൈക്കും.